വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. വളരെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വൈശാലി എന്ന പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി ഖരഗ്പൂർ I I ടിയിൽ ആ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടുകയാണ്. അപ്പോൾ ഈ വൈശാലിയുടെ വളരെ നാളത്തെ സ്വപ്നമായിരുന്നു ഈ ഖരഗ്പൂർ I I ടിയിൽ ഒരു അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. അങ്ങനെ തൻ്റെ സ്വപ്ന സാക്ഷാത്കാരം പോലെ തന്നെ വിചാരിച്ച സ്ഥലത്ത് അഡ്മിഷൻ കിട്ടി. അങ്ങനെ ആ കുട്ടി അവിടെ നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങും. വൈശാലിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു അത്. ഏതൊരാളുടെ ജീവിതത്തിലെയും പോലെ ഒരു സന്തോഷം ഉണ്ടാകുന്നൊരു ഫേസ് വരുമ്പോൾ ഒരു ദുഃഖം ഉണ്ടാകുന്ന ഫേസ് ഉണ്ടാകും, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാകും എന്ന് പറയുന്ന പോലെ നമ്മളെല്ലാം ജീവിതത്തിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താൻ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ചവിട്ടുപടിയായി ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ അഡ്മിഷൻ കിട്ടി, അവിടെ പഠിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ദിവസം വൈശാലിക്ക് സീഷർ വരുന്നത്. സീഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ജ്വരം അല്ലെങ്കിൽ അപസ്മാരം എന്നൊക്കെ നമ്മൾ പറയും. നിലത്ത് വീണ് ബോധം പോയി കൈയും കാലും ഒക്കെ വിറച്ച് വായിൽ കൂടെ നുരയും പതയൊക്കെ വരുന്നൊരവസ്ഥ നമ്മൾ സിനിമകളിലും അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ട്. സഡൻ ആയിട്ടുള്ള പെട്ടെന്നുള്ള ബ്രെയിനിലെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി താൽക്കാലികമായി മസിൽ ടോണിലും മസിലിന്റെ മൂവ്മെന്റ്സിലും അതിന്റെ ബിഹേവിയറിലും ഓവറോൾ ബോഡിയിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസ് ആണ് ഇങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള കാരണം. അങ്ങനെ ആദ്യം ഈ ഒരു അവസ്ഥ വന്നു, വൈശാലി ഹോസ്പിറ്റലൈസ്ഡ് ആയി. അത് കഴിഞ്ഞ് വീണ്ടും കോളേജിലേക്ക് തിരിച്ചു വന്നു. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് വീണ്ടും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകും. അങ്ങനെ തുടരെ തുടരെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വൈശാലി കോളേജിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നു. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ശരീരത്തിന്റെ മൂവ്മെന്റ്സ് മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. മൊത്തത്തിലുള്ള ബോഡി മോട്ടോർ ഫങ്ഷൻസ് ഡിസേബിൾഡ് ആവുന്നു. സ്വന്തം ശബ്ദം നഷ്ടപ്പെടുന്നു, ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾക്കും ഡയഗ്നോസിസിനും ഒടുവിൽ വൈശാലിക്ക് encephalitis എന്ന് പറയുന്ന ഒരു അസുഖമാണെന്ന്, ഒരു കണ്ടീഷനാണെന്ന് തിരിച്ചറിയുന്നു. അതിനുശേഷം അധികം താമസിക്കാതെ തന്നെ വൈശാലി കോമ സ്റ്റേജിലേക്ക് പോയി. അതിനുശേഷം വൈശാലിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം ഡിസ്കസ് ചെയ്യാം. വൈശാലി റിക്കവർ ആയോ അതോ ഇപ്പോഴും ആ സ്റ്റേജിൽ തന്നെയാണോ, ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് എന്താണ് ഈ encephalitis? encephalitis എന്ന് പറയുന്നത് അമേരിക്കൻ പ്രൊനൗൺസിയേഷൻ ആണ്. ബ്രിട്ടീഷ് പ്രൊനൗൺസിയേഷനിൽ എൻകെഫലൈറ്റിസ് എന്നും പറയാറുണ്ട്. വളരെ ആരോഗ്യവതിയായിട്ട് തൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരുന്ന വൈശാലി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിന് ഒരു തിരിച്ചടിയായ ഈ രോഗം ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? encephalitis എന്ന് പറയുന്നത് ബാക്ടീരിയൽ, വൈറൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ, ഇതൊക്കെ മൂലം ബ്രെയിനിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ് encephalitis എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ട് ബ്രെയിനിന് ഇൻഫ്ലമേഷൻ സംഭവിക്കാം. നമ്മൾ ഓട്ടോ ഇമ്മ്യൂണിനെ കുറിച്ച് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത് എത്ര സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണെന്ന് ഇപ്പോൾ പലർക്കും മനസ്സിലായി വരുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന പല അസുഖങ്ങളുടെയും ബേസ് ഈ ഓട്ടോ ഇമ്മ്യൂണിൽ നിന്നാണ്. ഈ encephalitis ഉണ്ടാകാനുള്ള ഒരു കാരണവും ഓട്ടോ ഇമ്മ്യൂൺ തന്നെയാണ്. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശക്തി നമ്മുടെ ബ്രെയിനിനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ബ്രെയിനിന് ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നതും അത് encephalitis ആയിട്ട് മാറുന്നതും. അതിനെ ഓട്ടോ ഇമ്മ്യൂൺ encephalitis എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ ഒരു വൈറൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസെക്റ്റിന്റെ ബൈറ്റിൽ നിന്നുണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന ബ്രെയിനിലെ ഇൻഫ്ലമേഷൻ, അങ്ങനെ ഉണ്ടാകുന്നതിനെ ഇൻഫെക്ഷ്യസ് encephalitis എന്ന് പറയുന്നു. അപ്പോൾ ഈ രണ്ട് രീതിയിലും encephalitis ഉണ്ടാകാം. വൈറൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും കൊതുക് പോലുള്ള ജന്തുക്കളുടെ ബൈറ്റിൽ നിന്ന് ഇൻഫെക്ഷൻ വന്നത് ബ്രെയിനിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി encephalitis ഉണ്ടാകാം. അല്ലെങ്കിൽ നമ്മുടെ തന്നെ രോഗപ്രതിരോധ ശക്തി നമ്മുടെ ബ്രെയിനിനെ അറ്റാക്ക് ചെയ്ത് അങ്ങനെ ബ്രെയിൻ ഇൻഫ്ലമേഷൻ സംഭവിച്ചും encephalitis ഉണ്ടാകാം. ഈ encephalitis ഓട്ടോ ഇമ്മ്യൂൺ മൂലമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. കാരണം ഓട്ടോ ഇമ്മ്യൂൺ പലതരത്തിലുണ്ടാകും. ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് അലോപേഷ്യ ആവും, അതായത് തലയും ശരീരത്തിലെ രോമകൂപങ്ങൾ മുഴുവൻ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ. ഇത് നമ്മുടെ മെലനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൽസിനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്, അതായത് വിറ്റലൈഗോ എന്ന് പറയും, അതായത് ശരീരത്തിൻ്റെ നിറം നഷ്ടപ്പെടുന്ന അവസ്ഥ. അതുപോലെ തന്നെ മസിൽസിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അത് മയോസൈറ്റിസ് എന്ന് പറയും. അങ്ങനെ പല പല തരത്തിലുള്ള നൂറ്റമ്പതിൽ പരം auto immune disorders ഉണ്ട്. ഇപ്പോൾ ഇത് ബ്രെയിനിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ശരീരത്തിലെ ബാക്കിയുള്ള ഓട്ടോ ഇമ്മ്യൂൺ പോലല്ല. ഇപ്പോൾ ഏതെങ്കിലും മുടിയോ സ്കിന്നിൻ്റെ കളറോ അല്ലെങ്കിൽ മസിലിനോ ഒക്കെ ഏതെങ്കിലും പ്രശ്നം സംഭവിക്കുന്ന പോലല്ല നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ മുടിനാരിഴയെ പോലും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. ആ ബ്രെയിനിനെ ഇത് അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ കോമ സ്റ്റേജിലേക്കാണ് പോകുന്നത്. ബ്രെയിൻ ഫങ്ഷനെ അല്ലെങ്കിൽ ബ്രെയിൻ ഡെഡ് ആവും. ബ്രെയിൻ ഡെഡായി കഴിഞ്ഞാൽ പിന്നീട് ബ്രെയിൻ ഡെഡായ ഒരാൾ ഒരിക്കലും തിരിച്ചു വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കോമ സ്റ്റേജിൽ പോയ ആളുകൾ തിരിച്ചു വന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. ഒരു വ്യക്തിയെ അയാളാക്കുന്ന അയാളുടെ ഓർമ്മകളാണ്, അല്ലെ അയാളുടെ മെമ്മറീസാണ്. ഇപ്പം ഞാനെന്ന വ്യക്തിക്ക് ഞാൻ ജീവിച്ചു വന്ന എൻ്റെ കഴിഞ്ഞ കാലത്തെ മെമ്മറീസ് ഇല്ലെങ്കിൽ, എനിക്ക് എൻ്റെ കഴിഞ്ഞ പാസ്റ്റിലുള്ള ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുന്നൊരു മെഷീൻ പോലെയാണ്. ഞാനെന്നുള്ളൊരു വ്യക്തിയല്ല. എൻ്റെ സ്വഭാവം എനിക്കില്ലെങ്കിൽ, എൻ്റെ വ്യക്തിത്വം എനിക്കില്ലെങ്കിൽ ഞാൻ മറ്റാരോ ആണ്. ഞാനെന്നൊരു വ്യക്തിയല്ല. നമ്മുടെ വ്യക്തിത്വം നമ്മുടെ രൂപത്തിനേക്കാൾ ഉപരി നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സ്വഭാവം, നമ്മുടെ ഓർമ്മകളൊക്കെയാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അപ്പോൾ encephalitis സംഭവിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ഓർമ്മകളും കോൺഷ്യസ്നെസ്സും ഒക്കെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ഒരു തമിഴ് സിനിമയിൽ മായവൻ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ മെമ്മറീസ് മുഴുവൻ കോപ്പി ചെയ്തെടുത്ത് മറ്റൊരാളുടെ തലച്ചോറിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. അതിനുശേഷം ആ ശരീരം മരിക്കുന്നു, അയാൾ ആ ഓർമ്മകളുമായി ഇഞ്ചെക്ട് ചെയ്യപ്പെട്ട പുതിയ ശരീരത്തിൽ ജീവിക്കുന്നു. ഒരു മനുഷ്യൻ അയാളുടെ മെമ്മറീസ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് ഊഹിക്കാം. ആർക്കൊക്കെയാണ് ഈ encephalitis വരാൻ സാധ്യതയുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ റീസൺസ് കൊണ്ട് encephalitis ഉണ്ടാകാം. ഇൻഫെക്ഷ്യസ് ഉണ്ടാകാം, ഓട്ടോഇമ്യൂൺ ഉണ്ടാകാം, ചിലപ്പോൾ നമുക്കറിയാത്ത മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുകൂടി ഉണ്ടാകാം. ഇപ്പോൾ ഇൻസെക്ട് ബൈറ്റ് കൊണ്ടുണ്ടാകുന്ന encephalitis, ഇപ്പോൾ നിങ്ങൾ ജപ്പാൻ ജ്വരം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ജാപ്പനീസ് encephalitis എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഈ ജാപ്പനീസ് encephalitis ഉണ്ടാക്കുന്നത് കൊതുകാണ്. ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ളൊരു കൊതുകിൻ്റെ കടിയിൽ നിന്നാണ് ജാപ്പനീസ് encephalitis അല്ലെങ്കിൽ ജപ്പാൻ ജ്വരം ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് നോക്കാം. ഒരു സാധാരണ പനിക്ക് വരുന്ന സിംറ്റംസിൽ തുടങ്ങി സീഷേഴ്സ്, അൺകോൺഷ്യസ്നെസ്, കൈകാലുകളുടെ മൂവ്മെന്റ്സ് നഷ്ടപ്പെടുക, ബോധം നഷ്ടപ്പെടുക, കേൾവിശക്തി നഷ്ടപ്പെടുക, കാഴ്ചശക്തി നഷ്ടപ്പെടുക, അങ്ങനെ ഏത് തരത്തിലുള്ള സിംറ്റംസും കാണിക്കുക. കാരണം അത് ബ്രെയിനിനെയാണ് ഡയറക്റ്റ് ബാധിക്കുന്നത്. സോ ബ്രെയിനിൽ നിന്നുള്ള സിഗ്നൽ ഏത് അവയവത്തിന് ലഭിക്കാതിരിക്കുന്നോ ആ അവയവത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കും. അപ്പോൾ ആ രീതിയിലുള്ള സിംറ്റംസ് കാണിക്കും. അപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കുന്ന ഒരു അസുഖമാണ് ഈ encephalitis എന്ന് പറയുന്നത്. ചിലപ്പോൾ വലിയ സിംറ്റംസ് ഒന്നും കാണിക്കാതെ ചെറിയൊരു പനി പോലെ വന്ന് പെട്ടെന്ന് കോമ സ്റ്റേജിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇതിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ്? ഇപ്പോൾ കൊറോണ അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ എന്നൊക്കെ പറയുന്ന പോലെ ഇതൊരു അസുഖമല്ല, ഇതൊരു കണ്ടീഷനാണ് ഈ encephalitis എന്ന് പറയുന്നത്. സെക്കൻഡറി ആയിട്ടുള്ളൊരു കാരണം കൊണ്ട് ബ്രെയിനിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ്റെ പേരാണ് encephalitis എന്ന് പറയുന്നത്. സോ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് ആ സെക്കൻഡറി റീസണെയാണ്, ആ ഹിഡൻ റീസണെയാണ്. എന്ത് തരത്തിലുള്ള കാരണം കൊണ്ടാണ് ബ്രെയിനിന് ഇൻഫ്ലമേഷൻ സംഭവിച്ചത്, ആ കാരണം കണ്ടുപിടിച്ച് അതിനെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്യേണ്ടത്. സോ ആ കാരണം മാറുന്നതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് മാറും. ഇപ്പോൾ ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് ബ്രെയിൻ ഇൻഫ്ലമേഷൻ സംഭവിച്ചതെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് antibiotics, anti bacterial, anti viral drugs ഒക്കെ ആയിരിക്കും മെഡിക്കേഷനായിട്ട് കൊടുക്കുന്നത്. കാരണം ആ വൈറൽ ഇൻഫെക്ഷൻ, ആ ബ്രെയിനിലുണ്ടായ ഇൻഫെക്ഷനെയാണ് ആദ്യം എടുത്ത് മാറ്റേണ്ടത്. ആ വയ ആ ഇൻഫെക്ഷൻ എടുത്ത് മാറ്റിയാലേ ബ്രെയിനിലുണ്ടായിട്ടുള്ള ഇൻഫ്ലമേഷൻ മാറുള്ളൂ, എന്നാലേ ബ്രെയിനിൻ്റെ കണ്ടീഷൻ നോർമലാക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ സീഷേഴ്സ് വരാതിരിക്കാനും മറ്റ് മസിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും ആൻറ്റി കൺവൾസന്റ് ഡ്രഗ്സ് കൊടുക്കാറുണ്ട്. ഇനി ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ കൊണ്ടാണ് encephalitis ഉണ്ടാകുന്നതെങ്കിൽ, ഓട്ടോ ഇമ്മ്യൂൺ encephalitis ആണെങ്കിൽ അവിടെ ബ്രെയിൻ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ബ്രെയിനിനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണ് ബ്രെയിൻ ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൺട്രോളിൽ കൊണ്ടുവരിക. സോ അതിനുവേണ്ടി ഇമ്മ്യൂണോ സപ്രസീവ് ഡ്രഗ്സ് അല്ലെങ്കിൽ ഇമ്മ്യൂണോ റെഗുലേറ്ററി ഡ്രഗ്സ് ഒക്കെ ആയിരിക്കും ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ കൊണ്ടുണ്ടാകുന്ന എൻസെഫലൈറ്റിസിന് കൊടുക്കുന്നത്. സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്ത് കാരണം കൊണ്ടാണോ ബ്രെയിൻ ഇൻഫ്ലമേഷൻ സംഭവിച്ചത് ആ കാരണത്തിനെ ആദ്യം ട്രീറ്റ് ചെയ്ത് മാറ്റുക. അതാണ് ഇതിൻ്റെ ബേസിക് ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ നമ്മുടെ കൈയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചെവിയെ, നമ്മുടെ കാഴ്ചശക്തിയെ, നമ്മുടെ ഏത് ഭാഗത്തിനെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത് നോക്കും. ഈ ബ്രെയിനിനുണ്ടായ ഇൻഫ്ലമേഷൻ നമ്മുടെ ഏത് ശരീരഭാഗത്തെയാണ് കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, പിന്നീട് അതിനെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തു തുടങ്ങും. ഇപ്പോൾ കാലിൻ്റെ ചലനശേഷിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ബൈ പ്രോഡക്റ്റായിട്ടുണ്ടായിട്ടുള്ള അസുഖങ്ങളെ പിന്നീട് ട്രീറ്റ് ചെയ്ത് മാറ്റും. ഇനി വൈശാലിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ വൈശാലി കോമയിലേക്ക് പോയി. നീണ്ട ആറ് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് വൈശാലി കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നെങ്കിലും വൈശാലിയുടെ ഇടത്തെ കാലിന് ചലനശേഷിയില്ലായിരുന്നു. പെട്ടെന്നൊന്നും ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചില്ല. പിന്നീടും വളരെയധികം നാളുകൾ വൈശാലിക്ക് ബെഡിൽ തന്നെ ചിലവഴിക്കേണ്ടി വന്നു. തുടരെ തുടരെ പാനിക് അറ്റാക്കുകൾ വന്നു. വൈശാലിക്ക് encephalitis ഉണ്ടാവാനുള്ള കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിരുന്നു. വൈശാലിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ വൈശാലിയുടെ ബ്രെയിനിലെ സെൽസിനെ അറ്റാക്ക് ചെയ്തതായിരുന്നു വൈശാലിയുടെ ബ്രെയിൻ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ വളരെ നാൾ നീണ്ടു നിന്ന ഇമ്മ്യൂണോ തെറാപ്പി വൈശാലിക്ക് എടുക്കേണ്ടി വന്നു. വളരെയധികം വേദനയാണ് ആ ഒരു സമയത്തൊക്കെ വൈശാലി അനുഭവിച്ചത്. പക്ഷെ തോറ്റു കൊടുക്കാൻ വൈശാലിയും വൈശാലിയുടെ കുടുംബവും തയ്യാറല്ലായിരുന്നു. ഒരു സ്ട്രോങ് പില്ലർ പോലെ വൈശാലിയുടെ അമ്മ കൂടെ തന്നെ നിന്നു. അവർ ജീവിതത്തിന് വേണ്ടി പോരാടി പതിയെ പതിയെ റിസൾട്ട് കണ്ടു തുടങ്ങി. ക്രച്ചസിൻ്റെയും വോക്കറിൻ്റെയൊക്കെ സഹായത്തോടു കൂടി വൈശാലി പതിയെ നടക്കാൻ തുടങ്ങി.
ഇടത്തെ കാലിൻ്റെ ചലനശേഷിക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തു തുടങ്ങി. അങ്ങനെ encephalitis എന്ന ഭീകരനെ വൈശാലി പതിയെ പതിയെ കീഴടക്കാൻ തുടങ്ങി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആറേഴ് മാസങ്ങൾക്കുള്ളിൽ തന്നെ വൈശാലി തിരികെ I I T ക്യാമ്പസിലേക്ക് ജോയിൻ ചെയ്തു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം വൈശാലി അവരുടെ ഗ്രാജുവേഷൻ പൂർത്തിയാക്കി. അതിനുശേഷം പിന്നീട് വൈശാലിക്ക് encephalitis എന്ന ഭീകരനെ നേരിടേണ്ടി വന്നിട്ടില്ല. ജീവിതം വൈശാലിക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൊടുത്തു, അല്ലെങ്കിൽ വൈശാലി ജീവിതത്തിൽ നിന്നൊരു സെക്കൻഡ് ചാൻസ് ചോദിച്ചു വാങ്ങിച്ചു എന്ന് വേണം പറയാൻ. ഇന്ന് വൈശാലി ഒരു ഓണ്ടർപ്രണറാണ്. ലോകം മുഴുവൻ സഞ്ചരിക്കുകയും തൻ്റെ സ്വപ്നങ്ങളെ കീഴടക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവൻ നമ്മുടെ അവസാന ശ്വാസം നഷ്ടപ്പെടുന്നത് വരെ ജീവിതത്തിന് വേണ്ടി പോരാടുന്നവരെ ഒരസുഖത്തിനും തോൽപ്പിക്കാനാവില്ല എന്ന ഒരു വലിയ പാഠമാണ് വൈശാലി സ്വന്തം ജീവിതം കൊണ്ട് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്ന് encephalitis എന്ന് പറയുന്ന ഈ ഒരു അസുഖം നേരിടുന്ന ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാകുകയും മോട്ടിവേഷൻ ആകുകയും മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ വൈശാലി നടത്തുന്നുണ്ട്. സോ encephalitis എന്നുള്ള ഈ ഒരു വിചിത്ര രോഗത്തെക്കുറിച്ചുള്ള വീഡിയോ കുറച്ച് പേർക്കെങ്കിലും പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.